മാധ്യമപ്രവർത്തനം കുത്തകകൾക്ക് അടിമപ്പെടുന്ന കാലത്ത് പ്രാദേശിക മാധ്യമങ്ങളുടെ സ്ഥാനം വളരെ വലുതാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. രാജ്യത്തിന്റെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കേണ്ട മാധ്യമങ്ങൾ കുത്തക താൽപര്യത്തിന് വഴിമാറിയെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂരിൽ cable T V operators association പതിനാലാമത് ജില്ലാ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്റർനെറ്റ് പോലുള്ള സംവിധാനങ്ങൾ അത് സാധാരണക്കാരന്റെ അവകാശമാക്കിയ കേരളം പോലുള്ള സംസ്ഥാനത്ത് വലിയ തോതിൽ ജനങ്ങളുടെ മുമ്പിൽ അത് വിൽപ്പനക്ക് വെച്ചപ്പോ അതിനെ ജനകീയമാക്കാൻ സഹായിച്ചത് കേരള വിഷൻ പോലുള്ള മാധ്യമ സ്ഥാപനങ്ങളാണെന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. രാജ്യത്തെ കുത്തക മാധ്യമ കമ്പനികൾ സാധാരണക്കാരനെ വിറ്റുതുലക്കുന്ന നിലപാടുകൾക്ക് അനുകൂല്യം അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ തികച്ചും സത്യസന്ധമായിട്ടുള്ളൊരു നിലപാടിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളെ സംബ- സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
കുത്തക മാധ്യമങ്ങൾ സാധാരണക്കാരെ വിറ്റുതുലയ്ക്കുന്നതിന് അനുകൂല നിലപാടെടുക്കുമ്പോൾ തികച്ചും സത്യസന്ധമായ നിലപാടിലേക്ക് പോകാൻ കഴിഞ്ഞതിൽ കേരള വിഷൻ അടക്കമുള്ള മാധ്യമങ്ങൾക്ക് അഭിമാനിക്കാമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. രാജ്യത്തിന് തന്നെ അഭിമാനമായ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന മാധ്യമപ്രവർത്തകരുണ്ടായിരുന്ന നാട്ടിൽ മാധ്യമപ്രവർത്തനം ന്യൂ ജനറേഷനായെന്ന് മന്ത്രി പറഞ്ഞു. പത്ര ദൃശ്യമാധ്യമങ്ങളെല്ലാം കച്ചവട താൽപര്യം മുൻനിർത്തിയുള്ള പ്രവർത്തനത്തിലേക്ക് മാറി. രാജ്യത്തിന്റെ വളർച്ചയിൽ സംഭാവന നൽകുന്ന, ജനങ്ങൾ അറിയേണ്ട യഥാർത്ഥ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്താത്ത കുത്തകവൽക്കരണ കാലത്താണ് മാധ്യമങ്ങൾ ഇപ്പോഴെന്ന് അദ്ദേഹം പറഞ്ഞു. സത്യം പറയാൻ മാധ്യമങ്ങൾക്ക് ഭയമാണ്. സത്യം വിളിച്ചു പറയുന്നവരെ ജയിലിലടയ്ക്കുന്നതാണ് വർത്തമാനകാല ഇന്ത്യ. സ്വാതന്ത്ര്യത്തോടെ സത്യം വിളിച്ചു പറയാൻ മാധ്യമങ്ങൾ തയ്യാറായിരുന്നെങ്കിൽ വർത്തമാനകാല ഇന്ത്യയിലെ ഫാസിസ്റ്റ് വൽക്കരണത്തെ ചെറുക്കാമായിരുന്നു. ജനങ്ങളോട് നീതി പുലർത്തി മുന്നോട്ടു പോകണമെന്നും ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുന്ന വാർത്തകൾ ഉണ്ടാവട്ടെയെന്നും മന്ത്രി ആശംസിച്ചു. Cable T V operators association പതിനാലാമത് ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബാല ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്ക് മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ സമ്മേളന ലോഗോ തയ്യാറാക്കിയ സന്തോഷ് ഒഴൂരിനെ ആദരിച്ചു. തുടർന്ന് നാടൻപാട്ട് സംഘമായ മലപ്പുറം നവചേതന ഒരുക്കിയ നാടൻപാട്ടും അരങ്ങേറി. സി ഒ എ സംസ്ഥാന vice president M Mansoor, Kerala Vision channel chairman M Rajmohan, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ്, സംസ്ഥാന സമിതി അംഗങ്ങളായ സി സുരേഷ് കുമാർ, എം ഗോപിനാഥൻ, ജില്ലാ പ്രസിഡന്റ് പി രഘുനാഥ്, ജില്ലാ സെക്രട്ടറി കെ സാജിത്ത് എന്നിവർ സംസാരിച്ചു. Kerala Vision News, Malappuram.